അമൃത് ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷന്റെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ ഡിസംബറിൽ ആരംഭിക്കുമെന്ന് കൊടിക്കുന്നിൽ സുരേഷ് എംപി അറിയിച്ചു. ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ വിളിച്ചുചേർത്ത റെയിൽവേ ഉന്നത ഉദ്യോഗസ്ഥരുടെയും ജനപ്രതിനിധികളുടെയും വിവിധ സംഘടനാ പ്രതിനിധികളുടെയും യോഗത്തിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു എംപി. രണ്ട് ഘട്ടങ്ങളിലായി നടക്കുന്ന വികസന പ്രവർത്തനങ്ങളിൽ ആദ്യഘട്ടത്തിൽ 98.46 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് നടത്തുന്നതെന്നും എംപി പറഞ്ഞു.
അമൃത് ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷന്റെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ ഡിസംബറിൽ ആരംഭിക്കുമെന്ന് കൊടിക്കുന്നിൽ സുരേഷ് എംപി അറിയിച്ചു. ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ വിളിച്ചു ചേർത്ത റെയിൽവേ ഉന്നത ഉദ്യോഗസ്ഥരുടെയും ജനപ്രതിനിധികളുടെയും വിവിധ സംഘടനാ പ്രതിനിധികളുടെയും യോഗത്തിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു എംപി. രണ്ട് ഘട്ടങ്ങളിലായി നടക്കുന്ന വികസന പ്രവർത്തനങ്ങളിൽ ആദ്യഘട്ടത്തിൽ 98.46 കോടി രൂപയുടെ പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. ഈ പ്രവർത്തനങ്ങൾക്കുള്ള ടെൻഡർ ജൂൺ മാസത്തിൽ വിളിക്കുമെന്നാണ് ഉദ്യോഗസ്ഥർ യോഗത്തിൽ അറിയിച്ചത്. ആദ്യഘട്ട വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായി ടെർമിനൽ ബിൽഡിംഗിന്റെ നവീകരണം, എയർ കോൺകോഴ്സ്, പാർക്കിംഗ് ഏരിയ നവീകരണം, റെയിൽവേ ഉദ്യോഗസ്ഥർക്കായിട്ടുള്ള ക്വാർട്ടേഴ്സ്, അയ്യപ്പ ഭക്തർക്കായി മൂന്ന് നിലകളിൽ നിർമ്മിക്കുന്ന pilgrim shelter, substation, STP plant, പുതിയ ആർപിഎഫ് പോലീസ് സ്റ്റേഷൻ, ലിഫ്റ്റുകൾ, എസ്കലേറ്ററുകൾ എന്നിവയാണ് നടപ്പാക്കുന്നത്. കൂടുതൽ ലിഫ്റ്റുകളും എസ്കലേറ്ററുകളും സ്ഥാപിക്കുന്നതോടുകൂടി മുഴുവൻ പ്ലാറ്റ്ഫോമുകളിലേക്കും അനായാസം യാത്രക്കാർക്ക് എത്താനാകുന്ന സ്ഥിതിയുണ്ടാകും. ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ വിളിച്ചു ചേർത്ത യോഗത്തിൽ ദക്ഷിണ റെയിൽവേ തിരുവനന്തപുരം ഡിവിഷണൽ എഞ്ചിനീയറിംഗ് വിഭാഗം ഉദ്യോഗസ്ഥരായ പ്രവീൺ കുമാർ, ഷെബിൻ, ചെങ്ങന്നൂർ നഗരസഭാ ചെയർപേഴ്സൺ ശോഭ വർഗീസ്, കൗൺസിലർമാർ, നഗരസഭാ സെക്രട്ടറി, വിവിധ സംഘടനാ പ്രതിനിധികൾ, ഓട്ടോ ടാക്സി യൂണിയൻ പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. CD NET News, Mavelikkara.